ലേഖനം ആറാം മുതൽ തിരുവചനങ്ങൾ അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ എന്തെന്നാൽ നമ്മൾ മാംസത്തിനും പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര അന്ധകാരലോകത്തിന്റെ അധിപന്മാർക്കും ദുരാത്മാക്കൾക്കും അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾക്കു വിശുദ്ധിയിലേക്കുള്ള പാത നിരന്തര പോരാട്ടങ്ങളുടേതായതിനാൽ സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർക്കാനും അവന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്താനും കൂട്ടുപിടിക്കണം ധ്യാനം ദിവ്യബലി അർപ്പണം ദിവ്യകാരുണ്യ ആരാധന തുടങ്ങിയവ നമ്മൾ പ്രാവർത്തികമാക്കണം നാം ശ്രദ്ധയില്ലാത്തവരാണെങ്കിൽ തിന്മയുടെ വ്യാജ വാഗ്ദാനങ്ങൾ വേഗം നമ്മെ വശീകരിക്കും തിന്മയെ തോൽപ്പിക്കാനുള്ള മാർഗങ്ങൾ നന്മ വളർത്തിയെടുക്കുക ആത്മീയതയിൽ പുരോഗതി പ്രാപിക്കുക സ്നേഹത്തിൽ വളരുക ആത്മവിശ്വാസത്തോടെ മുന്നേറുക വീഴാതിരിക്കുക തുടങ്ങിയവയാണ് ദൈവത്തിന്റെ നിയമത്തിനെതിരെ ഗുരുതരമായ തെറ്റൊന്നും ഞാൻ ചെയ്യുന്നില്ല അതിനാൽ എനിക്ക് കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവർ അപകടാവസ്ഥയിൽ പതിയാൻ സാധ്യതയുണ്ട് തങ്ങളെ തന്നെ കുറ്റത്തക്ക ഒന്നും കാണാത്ത തിരുനാളിന്റെ ഓർമ്മ പുതുക്കുമ്പോൾ ഈ ദിനങ്ങളിൽ ധാരാളം അത്ഭുതങ്ങൾ അത്ഭുതങ്ങളുണ്ടാകുമെന്ന് പലർക്കും കിട്ടിയതായ സന്ദേശങ്ങൾ കേൾക്കുന്നു ഏതായാലും വലിയ കാര്യങ്ങൾ സംഭവിക്കുവാൻ സാധ്യതയുണ്ട് അതിനാൽ നാം എല്ലാവരും ആത്മീയതയിൽ വലിയ മുന്നേറ്റം കൈവരിക്കുവാൻ വേണ്ട ഒരുക്കങ്ങൾ ഉണ്ടാകുവാൻ തക്ക കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം അണി ചേർന്നിടൂ ദൈവ ജനമേ ആത്മാവൻ ശക്തിയായി ഉല്ലാസ കോഷമ് അണി ചേർ ദൈവ ജനമേ തിരുവചനം ഇലോകമെങ്കും ജന ഉണർനീടട്ടെ ആത്മാവൻ ശക്തിയായി ഉല്ലാസ കോഷമ് അണി चेर्मिडू देवजनमे പുതുജീവനെന്നും പുതുജീവനെന്നും നിറഞ്ഞിടട്ടെ സാത്താന്യ കോട്ടകൾ നിറഞ്ഞിടട്ടെ സ്വർഗീയ സൈന്യമായ ആത്മാഭിഷേക ും ജന ഉണർന്നിടട്ടെ ആത്മാവിൻ ശക്തിയായ ഉല്ലാസ കോഷമൻ അണിചേർന്നിടോ ദൈവ ജനമേ ആത്മാവൻ ശക്തിയായ ദൈവജനമേ ും വചനത്താലും തിരുരക്തത്താലും പാപ കരകൾ നിങ്ങി ശുദ്ധരായി പോരുന്നയുധമാത്മാവിൻപാടുമായി പടനിലേക്ക് അണി അണിചേർന്നിടൂ ദൈവജനമേ ആത്മാവിൻ ശക്തിയായി ഉല്ലാസഘോഷമായി അണിചേർന്നിടൂ അണി തിരുവചനം ലോകമെടട്ടെ ജനമുണർന്നിടട്ടെ ആത്മാവൻ ശക്തിയായി ഉല്ലാസ കോഷമൻ അണി ചേർന്നിടോ മാവിൻ ശക്തിയായുല്ലാസകോശമാണിചേർന്നിരൂ ദിവത